കാഞ്ഞാണി തൃശൂർ സംസ്ഥാന പാതയിൽ പെരുമ്പുഴ രണ്ടാം പാലത്തിന് സമീപം റോഡരികിൽ കെട്ടിടാവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ തള്ളുന്നതായി ആക്ഷേപം. കെട്ടിടം പൊളിച്ചതിൻ്റെ ഭാഗങ്ങൾ തള്ളിയിട്ട് ആഴ്ചകളായതോടെ ഈ അവശിഷ്ടങ്ങൾക്ക് സമീപം മറ്റ് മാലിന്യങ്ങളും തള്ളുന്നതായും ആക്ഷേപമുണ്ട്. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡരികിലാണ് മാലിന്യങ്ങൾ തള്ളിക്കൊണ്ടിരിക്കുന്നത്. നിരവധി കർഷകരും കർഷക തൊഴിലാളികളും ഇതുമൂലം ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ പല പ്രാവശ്യം കൊണ്ടുവന്ന് തട്ടിയതോടെ മണ്ണും കല്ലും മറ്റും കടന്നുകൂടിയ നിലയിലാണിപ്പോൾ. ഇതിൻ്റെ മറയിൽ വന്നിരുന്ന് സാമൂഹ്യദ്രോഹികൾ മലവിസർജനം നടത്തുന്നതും പതിവായിരിക്കുകയാണ്. ഈ വിഷയത്തിൽ മണലൂർ പഞ്ചായത്ത് അടിയന്തര നടപടികൾ കൈക്കൊള്ളണമെന്ന് K S K T U Manalur panchayat secretary Janardhanan Mannummal ആവശ്യപ്പെട്ടു.
ഈ സമീപ പ്രദേശത്ത് എവിടെ നിന്നൊക്കെയോ ലോറികളിൽ ഈ ഇതേപോലെയുള്ള കെട്ടിട വേസ്റ്റുകളും പുറത്തെ മാലിന്യങ്ങളും കൊണ്ടുവന്ന് തട്ടുന്ന ഒരു ഏരിയയായി മാറിയിരിക്കുകയാണ് ഈ കാഞ്ഞാണി പെരുമ്പുഴ പാടം. ഇവിടുത്തെ ഈ പഞ്ചായത്തും അതേപോലെ തന്നെ പി ഡബ്ല്യു ഡി കാരും ശ്രദ്ധിക്കാതെ പോകുന്നത് വളരെയധികം കഷ്ടമുണ്ടെന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. കാരണം ഇവിടെ ഇപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. ഇനിയിപ്പോൾ വെള്ളം ഇല്ലാത്തതിൻ്റെ പേരിൽ വെള്ളം കയറ്റിയിട്ടില്ല. ഇനി അടിയന്തരമായിട്ടുള്ള കൃഷി സംബന്ധമായ കാര്യങ്ങൾക്ക് ഇവിടെ തൊഴിലാളികളും കർഷകരും വരുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഇതിൽ നൂറുകണക്കിന് വാഹനങ്ങൾ ഇതിൽ കൂടെ കടന്നു പോകുന്ന ഒരു ഏരിയയും കൂടിയാണ്. നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്നതിൻ്റെ ഇടയിൽ ജനങ്ങൾ ഈ വഴി കൂടെ നടന്നു പോകുമ്പോൾ അപ അപകടങ്ങൾ ഏത് വഴിയിലും പതിയിരിക്കാം.